Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇന്ന് മുതൽ പുതിയൊരു സീരീസ് തുടങ്ങാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു പ്രോ സീരീസ് തുടങ്ങാൻ വിചാരിച്ചു. സോ നമ്മുടെ ഗെയിമിലെ കിടിലം പ്ലേയേഴ്സ് ഒക്കെ ആയിട്ടാണ് ഇനി നമ്മൾ കളിക്കാൻ പോണത്. സോ ജബ്രേൽ സ്പാർട്ടൻസ് ആണ് നമ്മളുടെ ആദ്യത്തെ ഓപ്പോണന്റ്. വേൾഡ് റാങ്കിങ് ഇരുപത് അടിച്ചിട്ടുണ്ട്. ജബ്രേലിനൊക്കെ എല്ലാവർക്കും അറിയാൻ വിചാരിക്കുന്നുണ്ട്. അവന്റെ ചാനൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കയറി സപ്പോർട്ട് ചെയ്യും. സോ ചെക്കനായിട്ടാണ് ഇന്നത്തെ കളി. സോ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് കൊടുക്കുക. സോ ജബ്രേൽ വന്നിട്ടുണ്ട്. ചെക്കൻ കിടിലം പ്ലെയർ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. വേൾഡ് റാങ്കിങ് അച്ഛനാ എൻഡ് ഓഫ് സീസൺ ട്വന്റി ആണ്. അതിനിടയ്ക്ക് വണ്ണും ടൂ ഒക്കെ കയറിയിട്ടുള്ള പ്ലെയർ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ് റേറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ള പ്ലെയർ ആണ്. സോ ഒരു കിടിലം pro player പറയാം, വേൾഡ് ബെസ്റ്റ് പ്ലെയർ എന്നൊക്കെ പറയാം. നമ്മുടെ ഇബ്രൂനൊക്കെ പോലെയൊക്കെ തന്നെ ഒരു കിടിലം പ്ലെയർ ആണ് നമ്മളുടെ ജബ്രീൽ. കറന്റ് നമ്മുടെ സ്പാർട്ടൻസിന്റെ പ്ലെയറിനാണ് കേട്ടോ. സോ ടീമേറ്റ് ആണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ജബ്രീലായിട്ട് ഇന്നത്തെ കളി എന്താവുന്ന. കളിച്ചിട്ട് കുറച്ച് ദിവസമായി, നിങ്ങൾക്കറിയാലോ ഞാൻ ലൈവ് ഒന്നും വരാറില്ല. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. സോ വന്നിട്ടുണ്ട്, നമുക്ക് ജസ്റ്റ് സിറ്റിങ്സ് വെച്ച് കേട്ടോ. ഓൾട്രാ ഷോട്ട് ഇടാം. ജേഴ്സി നമുക്ക് ഇത് എടുക്കട്ടെ, അവന് നീലിട്ട് കൊടുക്കാം. ഓക്കെ, സെറ്റ് ഇന്ത്യ റൈസിന് എടുക്കട്ടെ. നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, നമ്മളപ്പോൾ ഫോർ ടു ഫോർ പറഞ്ഞ ഫോർമേഷനിലാണ് സംഭവം. പിന്നെ ഇവൻ്റെ ഒപ്പം ഫോർ ടു ഫോർ കളിക്കുന്ന കുറച്ച് മണ്ടത്തരാണ്, കാരണം കിടിലം പ്ലെയറാണ്. എന്തായാലും നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. ഓക്കെ, സ്കോഡ് കുഴപ്പമില്ല, അത്യാവശ്യം പെട്ടെന്നാണ് സെറ്റ്. ഒപ്പോ ഇതാ ജബ്രിൽ ഇതാട്ടോ, മറഡോണ, ഹസാഡ്, സുവാരസ് ഉണ്ട്, ഇപ്പൊ കിട്ടിയ സുവാരസ് ഉണ്ട് ബിഗ് ടൈം. അതുപോലെ തന്നെ എട്ടോ അടിപൊളിയാണ്. സോ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് കൊടുക്കുക ഗൈസ്. അപ്പോൾ ജയവും തോൽവിയൊന്നും നോക്കണില്ല, നമ്മളൊരു ഫ്രണ്ട്ലി മൂഡിലായിട്ട് കളിക്കാണ്. ജയിക്കാൻ ജയിക്കും, തോക്കാനേ നോക്കൂ. ചിലപ്പോൾ വണ്ണാക്കിട്ട് അടിച്ച് തരും, അത്രേ ഉണ്ടാവുള്ളൂ. സോ അവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത് ഓൺ ഗെയിം കളിച്ചു ഒന്നും നോക്കണ്ട, നല്ല കളി കളിച്ചു പറഞ്ഞിട്ടുണ്ട്. സോ നോക്കി നോക്കാം, നമുക്ക് എന്തായാലും നമ്മുടെ നല്ല കളി കളിക്കാം. പക്ഷേ അത് തുടങ്ങിയ time കുറച്ച് wrong ടൈമാണെന്ന് എനിക്ക് തോന്നുന്നത്, കാരണം കളിക്കാണ്ട് പെട്ടെന്ന് ഇങ്ങനെ കളിക്കുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
Well, what a sight this is. A beautiful evening and the promise of a match that will really get the juices flowing.
പക്ഷെ എന്തായാലും നമ്മൾ പക്ഷേ സീരിയസ്നെസ്സിൽ കളിക്കും, അത് വേറെ കാര്യം.
The scenery unmistakable, the atmosphere unbeatable, the noise irrepressible.
So let's go. റൂമിനിങ് ആണ് guys. Okay, it's Matthews. Okay, Van Dijk and it's Costacurta.
Old Trafford again delivers.
വാൻഡൈക്കിനൊക്കെയാ Van Dijk.
As you can see, we've already started here.
Okay, Matthews. Okay, മെസ്സിക്ക് വെക്കാം. ഏയ് മെസ്സിക്കല്ല, ഞാൻ റൂമിക്ക് വെക്കാൻ നോക്കിയത്. ഹസാഡ്. ഓക്കെ, ഹസാഡാണ്. ഓ ചെക്കൻ സ്കില്ലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എടുത്തിട്ടുണ്ട് എട്ടോ.
It's impossible to ignore the genius that is Andrea Pirlo.
okay, എട്ടോ വെച്ച് Rumi. But വീണ്ടും interception by Nesta and it's Pirlo.
He plays a, a deeper midfield role, but his whole game is designed to spray passes forward.
Rijkaard, Maradona through ball to ഭാഗ്യം വാൻഡൈക്ക്
Just one of a kind.
Yeah, these guys now are almost extinct.
എടുത്തിട്ടുണ്ട്. Okay, it's Peter Schmeichel, Thuram.
And it's Messi turn എടുക്കാം. Okay okay it's Vieira, മത്യൂസിന് കൊടുക്കാം. ഏയ് intercepted by Maradona again. And it's Pirlo. Oh Pirlo ഉള്ളിക്ക് വരുന്നുണ്ട്. ഓക്കെ പിർലോയാണ്. എട്ടോ. Okay Hazard. Okay fake shot ഇട്ടിട്ട് ഫൗളാണ് ഗൈസ്. ആ ഫേക്ക് ഷോട്ട് ഇട്ട് പെട്ടെന്ന്. എന്തായാലും ഫസ്റ്റ് ടൈമിന് ഒരു ഫ്രീ കിക്കാണ് അവന്. നന്നായി ഹോൾഡ് ചെയ്ത് കളിക്കുന്ന പ്ലെയറാണ്. നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിനു മുമ്പ് കളിച്ചിട്ടില്ല, അതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട്. എങ്ങനെയായിരിക്കും അവന്റെ കളി വരിക, ഏത് തരത്തിലാവും അറ്റാക്ക് എനിക്ക് അറിയില്ല കേട്ടോ. സോ പിർലോ അവന്റെ കളി ഞാൻ അധികം കണ്ടിട്ടില്ല. ഇടയ്ക്ക് ഞാൻ ലൈവിൽ ഒരു വട്ടം കണ്ടിട്ടുണ്ടോ അവൻ ലൈവ് ഇട്ടപ്പോ, അല്ലാണ്ട് ഞാൻ അങ്ങനെ കളി കണ്ടിട്ടില്ല. Okay Pirlo to Hazard and it's Pirlo cross വരുന്നുണ്ട് കേട്ടോ. ക്ലിയർ ചെയ്തേ. ഓക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. Okay Matthews and it's Neymar. റൂമിക്ക് വെക്കാം. Okay Rumi and it's Eto'o. എടാ മിസ് പാസ് പിർലോ. ഓക്കെ എട്ടോയാണ്. And it's Suarez. Maradona ഭാഗ്യമുണ്ട്. പോസ്റ്റ് ഷോട്ട് എടുത്ത് ഗൈസ്. ഓക്കെ അഗൈൻ നെയ്മറാണ് ഗൈസ്. ഓക്കെ ഉള്ളിക്ക് തരാം. ഓക്കെ റൂമിക്ക് വെച്ചിട്ടുണ്ട്. അഗൈൻ ഇന്റർസെപ്ഷൻ, ബാഡ് പാസിങ് ആട്ടെ. Okay it's Maradona. Okay Maradona to Suarez and it's Eto'o. എന്റെ പൊന്നെ എജാതി പൊളിക്കലെ പൊളിച്ചവനത്. കൂളൻ കാം ബാക്ക് പൊളിച്ചു ഗൈസ്. ആ റണ്ണിൽ correct pass and it's through. ഓ ഒന്നും ചെയ്യാൻ പറ്റില്ല, തൊള്ള പൊളിച്ചേക്ക്. അപ്പോൾ ഇങ്ങനെയാണ് അവന്റെ കളി. Okay guys Rumi and it's Matthews. Okay loft അടിച്ചു എട്ടോ and it's Rumi. Okay എട്ടോക്ക് വെക്കാം. ഓക്കെ എട്ടോ ഡബിൾ ടച്ച് അടിക്കുക. എട്ടോ ഏഷ്യ പിർലോ കൊടുത്തു. ആൻഡ് it's Suarez. പുതിയ ഗെയിം പ്ലേ വന്നാൽ പിന്നെ എങ്ങനെയാന്ന് എനിക്കൊരു പിടുത്തല്ല കേട്ടോ. Okay Eto'o again and Lahm Lahm to Matthews. Okay നമ്മൾ മത്യൂസ് എടുത്തിട്ടുണ്ട്. ഓക്കെ it's Eto'o through വെക്കാം. ഏയ് അഗൈൻ ഓൺ എടുത്തിട്ടുണ്ട് Lahm and it's Rijkaard. Philipp Lahm. Okay Maradona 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 fake shot again നമ്മൾ എടുത്തിട്ടുണ്ട്. കോസ്റ്റക്കോട്ടെ. ഓക്കെ ലോഫ്റ്റ് അടിച്ചു നെയ്മർ ആൻഡ് മത്യൂസിനെ വെക്കാം. ഓക്കെ മത്യൂസിനെ വെച്ചിട്ടുണ്ട്. ഓക്കെ ആൻഡ് it's loft അടിച്ചു എട്ടോ എട്ടോ ടു. പക്ഷേ റൂമിക്ക് കിട്ടിയില്ല ഗൈസ്. ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ എട്ടോയാണ്. ഓക്കെ റൂമിക്ക് വെച്ചിട്ടുണ്ട്. ഏയ് വേണ്ടേക്ക് ഇന്റർസെപ്റ്റ് ചെയ്ത് and Hazard Pirlo. Okay it's Philipp Lahm. Holding ആണ് മെയിൻ ആയിട്ട്. അവൻ കുറേ പാസസ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. Okay Thuram again Pirlo and നമ്മൾ എടുത്തിട്ടുണ്ട് Matthews. Okay Messi again on interception ആണ്. ഒരു ടെക്നിക്കൽ കളി കളിക്കണില്ല ഞാൻ കേട്ടോ, വൃത്തിയിട്ട കളിയാണ്. Okay Eto'o and it's Suarez. Okay നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. അഗൈൻ റൈക്കാർഡ്. ഓന്റെ കേട്ടോ പന്ത്, ഓന്റെ പന്ത് അങ്ങോട്ട് വിട്ടു പോകണില്ല. ഓക്കെ മറഡോണ. ഓക്കെ നമ്മൾ ഏയ് ഓന്റെ തന്നെ പന്ത് guys. Maradona Pirlo Maradona Maradona Maradona. Okay it's Pirlo and it's Eto'o സുവ. എടാ എന്താടാ അവനെ ഡമ്മി കളിക്കണോടാ. Two zero guys.
പക്ഷേ ഷോർട്ട് പാസസിനാണ് കേട്ടോ ഞാൻ അടിക്കും വിചാരിച്ചു കൊടുത്താൽ അവൻ പാസ് കൊടുക്കണ്.
Spell. They are flying. Perfect placement, the one place the keeper couldn't reach.
And it's two zero. ഒരു രക്ഷയില്ല guys.
That's expertly finished, and he's done that so often.
Okay Rummenigge and it's Matthäus. തിരിച്ചടിക്കണല്ലേ ശരിയാവില്ല. Matthäus and Van Dijk. Van Dijk കണ്ടോ, Costacurta, Van Dijk, Costacurta.
Things starting to look very comfortable. We're looking at a very different game now. The command has been established.
Okay Neymar to എട്ടോ turn എടുത്തിട്ടുണ്ട്, ബട്ട് next എടുത്തേക്കാണ്.
Nesta makes the interception. Oh, good-looking ball.
okay നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Mathews.
Forwards and with intent.
okay എട്ടോ മത്യൂസ് ആണോ?
Matthäus.
Okay അടുപ്പിച്ച് നോക്കാം. മത്യൂസ് എടാ Just save.
Matthäus!
So എന്തായാലും first time shot എടുത്തിട്ടുണ്ട് ഞാൻ എന്തായാലും.
The keeper has reacted superbly there.
സോ മത്യൂസാണ് shot എടുത്തത്.
Yeah, he was well placed to deal with that.
അത് കയറി വിചാരിച്ചു ഗൈസ്, ജസ്റ്റിനാണ് പുറത്തേക്ക് പോയത് കയ്യും അടിച്ചിട്ട്. ഓ അവിടെ നിന്നൊരു ഡിപ്പ് വന്നായിരുന്നു, ബട്ട് സേവ് ഇട്ട്. പീച്ചേഴ്സ് മൈക്കിളിന് ഓണ്ടിങ് goalie. Okay it's Messi.
They've got a healthy number of very tall targets to pick out from this corner.
എന്തായാലും സിക്സ് അടിക്ക് കൊടുത്തിട്ടുണ്ട്. Okay Vieira but on intercept ചെയ്ത്. ഓക്കെ മെസ്സിക്ക് വെക്കാം. മെസ്സിയാണ്. ഓക്കെ ക്രോസ് ഇടാം. ഓക്കെ മെസ്സി എട്ടോ അടിയാണ്ട് എട്ടോ.
And instinctive delivery. He's got tall.
ഓ let's go guys, goal അടിച്ചിട്ടുണ്ട് കേട്ടോ.
And yes, it's there!
So it's two one. എന്തായാലും നമ്മള് ക്രോസ് ഇട്ടിട്ട് ഉടനെ ഗോൾ അടിച്ചിട്ട്.
It is a good finish. The odds were against him.
ഓൻ്റെ ഷോർട്ട് പാസ് കളി നമുക്ക് എടുക്കില്ല.
Little matter.
പെട ക്രോസ് ആയി, നല്ല ഹെഡായി അതിനായിട്ട്.
Such a well-worked finish.
കാരണം അത്ര നിന്ന് ആ placement ചെയ്തല്ലോ.
It looked like he was going to be shut down, but he thrives in situations like that.
So it's two one. Okay Eto'o and Suarez, Eto'o, Pirlo and it's Maradona.
We have got ourselves a game here. I think they can sense a comeback here, and so can this crowd.
Maradona കേട്ടോ ഗൈസ്, മറഡോണയാണ്.
It's all systems go now.
And it's Rijkaard. Okay it's Maradona.
Looking for the run. Can he finish?
ഭാഗ്യം ക്ലിയർ ചെയ്തേ.
No messing about, just bludgeoned away.
ഇപ്പൊ പോയായിരുന്നു, ബാറും അടിച്ച് കറക്റ്റ് കഴിക്കാന്നോണ്ട് രക്ഷപ്പെട്ടു. Okay Rijkaard again and it's Hazard, Suarez, Maradona. Okay Philipp Lahm and Su എൻ്റെ പൊന്നെ ഗൈസ് മൂന്ന് ഒന്ന്.
This is what good chemistry. Climbs up big! Really well taken goal.
ഒരു രക്ഷയില്ല, എല്ലായിടത്തും പൊളിച്ചിട്ട് കയറണേ.
A two-goal cushion, and it's looking safe.
അത് അവിടുന്ന് മറഡോണെ വെച്ച് അടിക്കും വിചാരിച്ചു, ബട്ട് മറഡോണ നേരെ ലാമിക്ക് പാസ്, ലാമിന്റെ ക്രോസ്.
Great header, made it look easy.
അത് നോക്കണ്ട, അടിച്ചത് ക്രോസിങ് ആണല്ലോ, നമുക്ക് അറിയാലോ.
Yeah, he makes those runs with, with great stealth and a ghost-like arrival to get his head to the ball.
So it's three zero. Okay Matthäus and it's Van Dijk, Costacurta. Okay Eto'o and it's Neymar.
So the lead now is two.
Has been indicated.
Okay Costacurta, Matthäus, Vieira.
They've seen the light and the opposition have been left in the dark.
Okay loft അടിച്ചു എട്ടോ. ഓക്കെ റുമിയാണ് guys.
Lovely ball and a real chance now.
Okay Messi. Okay ഷേ ഡബിൾ ടച്ച് ഇട്ട് മാർസൽ റിട്ടേൺ ഇട്ടാന്ന്, അല്ല ബ്ലിറ്റ്സ് അടിക്കാൻ നോക്കിയത്, പക്ഷെ marshal return ആയി.
Hazard. And the first forty-five minutes are up.
and Three one ആണ് ഫസ്റ്റ് ഹാഫ്. ഓൻ അഞ്ച് ഷോട്ട് നാല് ടാർഗറ്റ്, നമ്മൾ രണ്ട് ഷോട്ട് ഒരു ടാർഗറ്റ്. ഒന്നും ചെയ്യാൻ പറ്റിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, കിളി പോയ പോലെ ഇരിക്കായിരുന്നു. ഒരു ഗോൾ അടിച്ച് ക്രോസിൽ.
Security staff for each block, please report to the staff room immediately.
എന്തായാലും നമുക്ക് സെക്കൻഡ് ഹാഫ് നോക്കി നോക്കാം എന്താവുന്നു ഗൈസ്. ചെക്കൻ എന്തായാലും ടൈറ്റ് തന്നെയാണ് കേട്ടോ. സോ സെക്കൻഡ് ഹാഫ് എല്ലാം നടക്കാൻ നോക്കട്ടെ, ചിലപ്പോൾ ഒരു അഞ്ചെണ്ണം കൂടി കിട്ടും, Chance ഉണ്ട്.
Substitutions taking place.
Okay it's Suarez, Eto'o and it's Pirlo നമ്മളെടുത്തിട്ടുണ്ട്.
Here we go again then. Well, this half might require them to produce a plan A, B and C, levelling the score.
okay Neymar. Okay റൂമിക്ക് open ആണ് guys. okay Rumi അടുപ്പിച്ചോക്കാം.
Has a go!
Okay Rumi and it's two one. എന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്, ഭാഗ്യം.
Mistake! And the second half is off to a flyer!
first ടൈമിന് നമുക്ക് ആ ഇതിൽ കിട്ടി, ഗ്യാപ്പിൽ കിട്ടിയപ്പോൾ അടിച്ചിട്ടുണ്ട്. It's three to, അവരിനാണ് lead ഇപ്പോഴും.
Well, we've seen the hunger to win it back and the focus to make it count.
Okay Suarez and it's Pirlo.
A very tasty combination.
Okay Chiesa.
Pirlo holding ആണ് കേട്ടോ മെയിൻ അവൻ്റെ.
Sporting get themselves back into contention.
Pressing നന്നായി കൊടുത്തതിനെ കുഴപ്പമുണ്ടാവില്ല.
Uh, scoring early in this half just takes the pressure off now and allows them a chance.
Okay Suarez Eto'o double touch and it Suarez. ഭാഗ്യം, അത് അവൻ പാസ് വെച്ചെങ്കിൽ അടിപൊളിയായിരുന്നു എട്ടോക്ക്.
He's had a hit! Mateus.
നെയ്മറാണ് ഗൈസ്. ഓക്കെ it's കോസ്റ്റക്കോട്ടെ നെയ്മറിനെ വെക്കാം.
Now Costacurta.
Okay Neymar ഉള്ളിലേക്ക് വരാം. ബട്ട് വീണ്ടും അവൻ്റെ interception. Maradona and again Pirlo. Okay നമ്മൾ എടുത്തിട്ടുണ്ട് Neymar.
And that interception was most necessary.
Okay Matthäus ഷെഡ again അവൻ്റെ interception.
That was well played, well stopped.
എല്ലായിടത്തും മാർക്കിങ് വരണം അവൻ ടൈറ്റ് ആയിട്ട്.
And that's put paid to a promising move.
Suarez ആണ് guys and it's Maradona. Okay Pirlo, Maradona back to Pirlo.
Bout of passing here, really easy on the eye.
Eto'o Suarez through വെച്ചിട്ടുണ്ട്. ഓ ഭാഗ്യം, ഫസ്റ്റ് ടൈമിന് അവൻ ഷോട്ട് എടുത്തോണ്ട് രക്ഷപ്പെട്ട്.
And the shot!
ഓൻ കണ്ടോ, ഓൻ nice ടച്ചോളാണ്.
Very nicely done. Good spot that.
Nice ടച്ചിലാണ് അവൻ്റെ ബാക്ക് പൊളിക്കുന്നത്. എന്തായാലും ത്രീ സീറോ അല്ല, അവൻ അതിനുള്ളുണ്ട്. ഓക്കെ ഫിലിപ്പ് ലാം. ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. മത്യൂസ് ആണ് and it's Eto'o through to Neymar.
Oh, good steal. He just read it. And it's Eto'o. Neymar has it in a wide position.
Okay Rumi and it's Eto'o. ഏശേ ഓൻ്റെ തന്നെ പോയി.
Well read, and the danger is averted.
okay റൈക്കാർഡാണ് guys. Keese. Okay Pirlo.
Sporting are still behind, but they've increased their level of interest here.
Okay നമ്മൾ എടുത്തിട്ടുണ്ട്. Thuram and Messi. Okay Rummenigge.
Gives it back.
Okay Thuram. Okay റുമിക്ക് വെച്ചിട്ടുണ്ട്. okay അടുപ്പിച്ച് നോക്കാം.
Uh, just too much pressure.
Rummenigge.
Rummenigge!
Oh let's go three three guys.
He has done it!
അപ്പൊ കളി എന്തായാലും സമനിലയിൽ എത്തിയിട്ടുണ്ട്. നൈസ് pressure ആയിരുന്നു, അതുകൊണ്ട് പന്ത് എടുത്തു.
They are right back in business.
നൈസ് ത്രൂ ബോളായി and shot.
Well, we're all back to square one, but this game opens up from here.
ഞാൻ വിചാരിച്ചു Rijkaard പന്ത് റാഞ്ചിന്ന്.
It looks as if it could happen.
എന്തായാലും ത്രീ ത്രീ ആയിട്ട് ഗൈസ്. കട്ടയ്ക്ക് കളി തന്നെ വന്നിട്ടുണ്ട് ഇപ്പോ.
Another moment of magic, a real wow moment.
okay substitution ഇറക്കാം നമുക്ക്.
Well, I think he was saying to his teammates, how dare you doubt me?
okay കക്കിയും ക്രൈഫും ഫോമാണല്ലോ. എന്തായാലും ഇവനെ എൽ എം എഫിക്ക് കൊണ്ടുവരാം ഗൈസ്. എ എം എഫ് വേണം, I M F എടുക്കട്ടെ. കക്കേനെ ഇറക്കാം, കക്ക വരട്ടെ. ഓക്കെ ആൻഡ് സുവാരസും വരട്ടെ. പിന്നെ തങ്കം വരട്ടെ. തങ്കം കളിക്കട്ടെ, തങ്കം മതി. ക്രൈഫാണ് തങ്കം, തങ്കം കളിക്കട്ടെ. തങ്കമാണ് ഒന്നുകൂടി നല്ലത്. ഓക്കെ നോക്കി നോക്കാം, കുഴപ്പമില്ല. എന്തായാലും കംബാക്ക് ഒരുവിധം വന്നിട്ടുണ്ട്. ത്രീ ത്രീ ആയിട്ടുണ്ട് ഗൈസ്. ജയിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം കളി ഒന്നുകൂടി സെറ്റ് ആവുന്നുണ്ട്.
Substitution on the field, number eleven, Neymar.
Okay Rijkaard.
Both sides then taking this chance to turn to their benches.
okay മാൻഡേക്കാണ് guys.
We have ourselves a real game here.
Keese and it's Maldini.
Well, this is to be expected, Peter, when you've got two strong teams of fairly equal standing.
Okay കീസയാണ്. Okay manual switch ചെയ്യാൻ നടക്കുള്ളൂ.
The outcome should all come down to finishing.
okay Asia ഓൻ തന്നെ എടുത്ത്. Pirlo, പിർലോയാണ് guys. Pirlo to Chiesa.
Chiesa.
Okay Rijkaard and it's Eto'o double touch.
Now it's, it's Eto'o!
ഭാഗ്യം, Goalie നടന്നു വരികയായിരുന്നു.
And that wasn't far away.
ഭാഗ്യത്തിന് പോസ്റ്റിക്ക് വന്നില്ല, പോസ്റ്റിക്ക് വന്നാൽ ഗോൾ തന്നെയത്.
That's just plain unlucky. There were many, me included, who thought that was going in.
okay beaches മേക്കണം. നമുക്ക് എന്തായാലും മോളിക്ക് കൊടുക്കാം, നമ്മുടെ ശൈലി അതാണല്ലോ. Okay guys it's Cole. Okay Matthäus and it's Vieira.
Yeah.
ലോഫ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ കക്ക. ഓ ഞാൻ ഇവനെ വെച്ചത്, പക്ഷെ വന്നത് മത്യൂസിനായി പോയി guys.
Squeeze it through.
Okay Pirlo, പിർലോയാണ് കേട്ടോ, പിർലോയാണ്.
Sporting still have the cards to affect this game.
Okay Mathews. Okay നമ്മൾ എടുത്തിട്ടുണ്ട്.
Well, a glitch with the rangefinder there, and evident annoyance.
Okay, and it's Kaka. എടാ സ്ട്രൈറ്റ് പോയത്, ഞാൻ വെറുതെ കട്ട് ചെയ്യാൻ നിന്നടാ.
Well, that's down to a simple miscalculation.
Okay, Maradona again and Philipp Lahm. Okay, Owen.
No more, no less.
Okay, എട്ടോയാണ്, double touch and pass ആണ്, ഭാഗ്യമുണ്ട്.
And that is expertly dealt with.
Again it's Cole.
Cole.
Okay, Kubo. Okay, through ball വയ്ക്കാം. Vieira and it's Kubo.
Vieira.
എടാ ഓഫ് സൈഡോ? അതെങ്ങനെ of side ആയത്?
And he's straight offside.
നല്ല പ്രഷർ കളിക്കുമ്പോൾ സത്യം പറയാലോ. ഓക്കെ, മാൾഡീനാണ് കേട്ടോ, മാൾഡീനാണ്. And it's Rudiger. Okay, Kubo, Cole. Okay, Kubo. Okay, കോളിന് വെക്കാം.
Kubo.
ഓക്കെ, കോളാണ് guys.
Oh, it's a sweet ball that.
Okay, അടുപ്പിച്ച് നോക്കാം. എടാ ആശേ.
Oh, that's a fine interception.
okay, കോളാണ് എടുത്തിട്ടുണ്ട്. ഓക്കെ, കുബോക്കൊക്കെ. ഓക്കെ, കുബോ കേടടിപ്പിയ കുബോ.
Oh, Kubo!
എടാ പന്നി കുബോ.
And that's caused a worry or two.
എടാ കളി steal ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ chance Guys, Kubo ചതിച്ച്.
Yeah, I think he's going to be a bit disappointed with that, Peter. You would have fancied him to at least hit the target.
എടാ അത് open ചാൻസറാ. എടാ പണ്ടാറക്കാലം കുബോസ്റ്റ്, അത് എന്തൊരു മിസ്സാടാ. പക്ഷെ ക്രൈഫിന് ഇറക്കിയെങ്കിൽ അത് ഗോളായിരുന്നു. തൊണ്ണൂറ് ഫിനിഷിംഗ് ഉണ്ട്. ഓക്കെ, കക്ക ത്രൂ വെക്കാ കുബോക്ക്.
It's a lovely neat pass.
And it's Cole and സുവാരസിന് വെച്ചാണ്, ബട്ട് എത്തിയില്ല. എടാ എന്നാലും കുബോ ചതിച്ച്.
Don't you just love the level of intensity here?
And it's Vieira. Okay, Kubo and സുവാരസിന് double touch ഇടാൻ കൊടുത്തായിരുന്നു, but എത്തിയില്ല.
Neither is prepared to back down, and, and to be honest, that's how it should be.
Chiesa, Pirlo and it's Owen, Maradona, Eto'o, Maradona, Eto'o.
Pass is short and sharp. And here's Maradona.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്.
Oh, well played.
കോസ്റ്റോട്ട് അടിച്ചുട്ടെ. Okay, എടാ എന്നാലും കുബോ ചതിച്ചടാ.
That's just playing it safe and simple.
അത് എന്തൊരു ഓപ്പൺ ചാൻസ് ആടാ അത്. ഫീച്ചേഴ്സ് മേക്കർ അടിച്ച ഗോളാണ് വരുന്നത്. ഓക്കെ, ഫിലിപ്പ് ലാമാണ് guys. And it's Owen and കീസയാണ്, കീസെ.
Chiesa.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. ടൂറം മെസ്സിക്ക് വെക്കാം, അല്ല കുബോക്ക് വെക്കാം, Kubo.
Well, that defending is unapologetically persistent.
and off side വെക്കാം നമുക്ക്. Okay, it's Matthews and it's Kaka, Suarez.
It's almost personal. It had to be.
Okay, goal dash അടിപ്പിച്ചിട്ടുണ്ട്, but വാൻഡേക്കിന്റെ shielding ഉള്ളതുകൊണ്ടൊന്നും നടക്കില്ല.
And here's Suarez. Oh, the movement is slick.
Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Matthews and it's Cole.
The speed is slippery.
Okay, double touch അടിക്കുക Suarez.
The defence, though, able to hold on this time.
എടാ എവിടെ ഡബിൾ ടച്ചിന്റെ സുവാരസ്, ശോകമായില്ലോ. Okay, Eto'o and it's Chiesa.
That's really well manoeuvred. Chiesa.
Manual പിടിക്കാട്ടോ. Okay, it's Maldini again, Pirlo, Eto'o, Owen.
Maldini. Now it's Owen.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. മത്യൂസ് ആണ്.
You wonder if that's it now, but there may be one more opportunity, Peter, for a late, late steal here.
okay, തൂറം. എടാ എന്ത് പാസ്സായിട്ടാണ്. And Pirlo. Okay, Rijkaard. Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. ഓനെന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, Philip ലാമാണ്.
And it's Lahm. Added minute has been indicated.
Owen. okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Rudiger, Matthews and it's Kubo.
Matthäus.
Turn എടുക്കാം.
And Kubo.
ഓ, Maldini എടുത്ത് guys, പണ്ടാറക്കാരൻ.
Maldini does really well to win the ball there.
okay, Eto'o and it's ഓവനാണ് Guys.
Owen.
Fake ഇട്ടിട്ടുണ്ട്, ബട്ട് നമ്മൾ വീണിട്ടില്ല.
Owen ploughing through the middle.
Okay, and it's എടാ കൂളായിട്ട് അവൻ ബാക്ക് പൊളിച്ചറാൻ തൊണ്ണൂറ്റി മൂന്നാ പിടിച്ചിട്ട് അടിച്ച്.
And this it's Eto'o! Yes, he's done it! Late in the day, this could well be it!
So it's three four guys. കളി കഴിഞ്ഞ എന്തായാലും കട്ടയ്ക്ക് പിടിച്ചേ.
That is just remarkable, the amount of bend he got on that.
നമുക്ക് ആ കുബോയാണ് ചതിച്ചത്. കുബോനായിരുന്നു നല്ലൊരു chance ആയിരുന്നു അത്.
Oh, that's a measured delight.
ഇത് അവൻ ഇവിടെ കിട്ടിയത് മുതലാക്കി.
The curling of play was immaculate.
ഇതുപോലെ നമ്മൾ മുതലാക്കണമായിരുന്നു. എന്ത് കേട് വന്നത്. എന്തായാലും ത്രീ ഫോർ ജിബ്രയിൽ അടിച്ചിട്ടുണ്ട്.
ഓക്കെ, ലോഫ്റ്റഡ് കൊടുക്കുക, മത്യൂസ് ആണ്.
India take the lead. Now it's just a question of holding on.
Okay, and it's Sura Kaka.
There's still a bit left.
Okay, ഏയ് വേണ്ടേക്ക് എടുത്ത് ഗൈസ്. കളി കഴിഞ്ഞിരിക്കുകയാണ്.
And that's it.
so Jibreel എഴുതാ കളി ജയിച്ചിരിക്കുകയാണ് guys.
Well, that turned out to be quite a game. Both sides committed, determined, driven.
tight കളി തന്നെയായിരുന്നു. ടൈറ്റ് വെച്ചാൽ കുഴപ്പമില്ല, ഓന് Simple കളിയാണ് കളിച്ചാൽ തന്നെ ചെക്കനെ അറിയാലോ നമുക്ക്.
And whilst you might argue to the contrary, perhaps a fair result on the balance of things.
പിന്നെ കിടിലൻ പ്ലെയറാണ്, ഒരു രക്ഷയില്ല. വേൾഡ് റാങ്ക് എപ്പോക്കെല്ലാം കയറുള്ള പ്ലെയറാണ്.
How do you look back on the game then, Jim?
Hello, everybody, and
Sporting absolutely
okay, അഞ്ച് ഷോട്ട് മൂന്ന്
please join me in wishing
shocking here.
target നമ്മൾ അവൻ
a happy wedding
Shocking in poor is the
ഒമ്പത് shot
anniversary to one of
middle,
ഏഴ് target.
our fan club
which was
ചെക്കനുണ്ടോ
members.
painfully exploited, and that's left plenty for the manager to think about.
passing, കുറേ പാസ്, തരപര പാസുകളാണ്.
A painful reminder of where standards really need to be.
കുഴപ്പമില്ല. ഇന്റർസെപ്ഷനൊക്കെ കറക്റ്റൊക്കെയാണ്. cross അവൻ ടോപ്പിൻ്റെ ആയിരുന്നു കളി, കുഴപ്പമുണ്ടായിരുന്നില്ല ഗൈസ്. അതിലെ കളിയെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തോ.
So just time for me to say thanks to Jim for his wisdom and to wish you all a very good evening.
റേറ്റിംഗും അതെ കുഴപ്പമില്ല, എല്ലാവരും ടോപ്പായിട്ട് തന്നെ കളിച്ചേക്കണു. ഒരു സെൻറ്റർ ബാക്കിൻ്റെ കൂടി ആവശ്യമുണ്ട് ഗൈസ്. ഞാൻ ഇപ്പോൾ റുഡിഗറിനെയാണ് ഉപയോഗിക്കുന്നത്. റുഡിഗർ ബെസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്നാലും നമുക്ക് ഹൈലൈറ്റ്സ് നോക്കാം ഗൈസ്. ഹൈലൈറ്റ്സ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ഫസ്റ്റത്തെ ഗോള് എട്ടോ ത്രൂ വെച്ച് സുവാരസ് അസിസ്റ്റ്, എട്ടോ ഗോള്. മെയിൻ ഹൈലൈറ്റ് മാത്രം നോക്കിയാൽ മതി. ഓ ജാതി റണ്ണായിട്ടോ അത്. ഓപ്പൺ പോസ്റ്റ് ഇട്ട് കൊടുത്തു. ഇത് എട്ടോൻ്റെ മറ്റേ ഗോള്, ഹെഡ് ഹെഡ് പ്ലേസിങ് അടിപൊളി, എട്ടോൻ്റെ ഹെഡ്. ഇത് സുവാരസിൻ്റെ ഗോള്, ക്രോസ് ഇട്ടടിച്ചത്. അതെ, ഇത് മൂന്നാ, ഇത് നമ്മുടെ രണ്ടാമത്തെ ഗോള്. റുമിക്ക് ത്രൂ വെച്ചിട്ട് റുമിയുടെ ഔട്ട് സൈഡ്. ഇത് റുമിയുടെ നമ്മുടെ രണ്ടാമത്തെ ഗോള്. ഓ ഇതായിരുന്നു മൂന്നേ മൂന്നായ ഗോള്. ഇത് ഓൻ്റെ ഗോള് ലാസ്റ്റത്തെ കേളോ ടോപ്പ് കേളായിട്ടോ അത്. പക്ഷെ എൻ്റെ ഞാൻ ഡിഫൻഡേഴ്സ് ഫുള്ള് അവൻ്റെ ആ രണ്ടാമത്തെ ഓവൻ്റെ അടുത്തേക്ക് തന്നെ പോയി, അതിലാണ് പണി കിട്ടിയത്. സോ കുഴപ്പമില്ല ഗൈസ്, എന്തായാലും കളി നല്ല കളി തന്നെയായിരുന്നു കേട്ടോ. അത് വേറെ കാര്യം, ടോപ്പ് കളി തന്നെയായിരുന്നു. എന്തായാലും കളിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇനി നമ്മളെന്തായാലും പ്രോ സീരീസ് തുടങ്ങണ്ടേ, നമ്മളെ ടോമും റിച്ചൊക്കെ ആയിട്ട് കളിക്കണം വാക്കുട്ടിയായിട്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മളിങ്ങനെ പ്രോ സീരീസ് ഇനി സ്റ്റാർട്ട് ചെയ്ത് വിചാരിച്ചു, എല്ലാം ഞായറാഴ്ച ആയിട്ട് അങ്ങനെ ഇറക്കാമെന്ന് വിചാരിക്കണം. എന്തായാലും അങ്ങോട്ട് ഒഴിവുപോലെ നടത്താൻ എന്തായാലും സോളോ ആയിട്ട് എല്ലാവരായിട്ടും കളിക്കുന്നുണ്ട്. സോ അടുത്തത് ആരായിട്ട് കളിക്കാൻ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്ട്ടോ. പിന്നെ നമ്മുടെ സ്പാർട്ടൻസിലെ കിടിലം പ്ലേയേഴ്സ് ഉണ്ട്. സോ അവരൊക്കെ ആയിട്ട് എന്തായാലും ടോപ്പ് റാങ്കിലുള്ള പ്ലേയേഴ്സിനൊക്കെ ഇറക്കാം. സോ പിന്നെ നിങ്ങൾക്ക് പിന്നെ അറിയാലോ, ജിബ്രീൽ ഇതന്നെ കാണിച്ചെന്നു world twenty ranking end of season കയറിയുള്ള പ്ലെയറാണ്. സോ അതിനിടയ്ക്ക് ഫസ്റ്റൊക്കെ കയറിയുണ്ട്, വേൾഡ് ടോപ്പ് കയറിയുള്ള പ്ലെയറിനെയാണ് ജിബ്രീൽ. എന്തായാലും ഗൈസ് കിടിലം പ്ലെയറാണ്, ഒരു രക്ഷയില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.